ഒന്നാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ 15-ാമത്തെ ചാപ്റ്ററായ ഒത്തുപിടിച്ചാൽ എന്ന് പറയുന്ന പാഠഭാഗത്തിൻ്റെ കുഞ്ഞെഴുത്താണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. വായിക്കാം, വരക്കാം. മഴ പെയ്തപ്പോൾ കാട് വീണ്ടും തളിർത്തു. മരങ്ങളിലും വള്ളികളിലും പച്ചപ്പ് നിറഞ്ഞു. കാട്ടരുവി മലകൾക്കിടയിലൂടെ പതഞ്ഞ് ഒഴുകി. ചെടികളായ ചെടികളെല്ലാം പൂത്തു. പക്ഷികൾ പാട്ടുപാടി. പൂമ്പാറ്റകളും തേനീച്ചകളും പൂക്കൾക്ക് ചുറ്റും നൃത്തം ചെയ്തു. അല്ലേ? നമ്മൾ വിവരണം വായിച്ചല്ലോ. അപ്പോൾ ഈ ഒരു വിവരണം വായിച്ചപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരു ചിത്രം തെളിഞ്ഞു വന്നിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഇതിന് യോജിച്ച ഒരു ചിത്രം വരക്കാനാണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അവിടെ നിങ്ങൾക്ക് ചിത്രം വരക്കാനുള്ളൊരു സ്പേസ് തന്നിട്ടുണ്ട്. അതിന് താഴെയായിട്ട് കുഞ്ഞുണ്ണി മാഷിൻ്റെ ചെറിയൊരു കവിത കൊടുത്തിട്ടുണ്ട് അല്ലേ? ഒരു ചെറിയ മരം, അതിലൊരു വലിയ വനം, അതാണെൻ്റെ മനം അല്ലേ? ഒരു ചെറിയ മരം, അതിലൊരു വലിയ വനം. വനം എന്ന് പറഞ്ഞാൽ എന്താ? കാട് അല്ലേ? അതാണെൻ്റെ മനം. മനം എന്ന് പറഞ്ഞാൽ എന്താ? മനസ്സ്. അടുത്തത് കരടിയും തേനും. കാട്ടുമരത്തിൽ കൊമ്പിൽ തൂങ്ങും തേനീച്ചക്കൂട്. കരടിക്കുട്ടൻ മണം പിടിച്ചു നിറയെ തേനുണ്ടേ. പിടിച്ചു കയറി മുകളിൽ കൊതിയൻ തുറന്നു തേനുണ്ണാൻ. പക്ഷേ വേഗം വലിഞ്ഞിറങ്ങി പായുവതെന്താണോ? കരടിക്കുട്ട കരടിക്കുട്ടനു കിട്ടിയതെന്താണോ? കിട്ടിയതെന്തേ? തേനല്ല പതുമൂക്കത്തൊരു കുത്താണേ അല്ലേ? സുഗതകുമാരി എഴുതിയ ചെറിയൊരു കവിതയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. തേനീച്ചയുടെ കുത്ത് കിട്ടിയ കരടിക്കുട്ടനോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? കരടിക്കുട്ട, നീ എന്തിനാണ് അറിയാതെ അവരുടെ തേനെടുക്കാൻ പോയത്? അതുകൊണ്ടല്ലേ അവർ നിന്നെ കുത്തിയത്? ചോദിച്ചാൽ അവർ തരുമായിരുന്നല്ലോ. നീ അവരോട് കൂട്ടുകൂടണം. അപ്പോൾ നിനക്ക് അവർ വേണ്ടുവോളം തേൻ തരും. കരടിക്കുട്ടൻ വിടുമോ? തേനീച്ചകളെ പറ്റിക്കണം. തൊട്ടടുത്ത ദിവസം കരടിക്കുട്ടൻ വീണ്ടും തേനെടുക്കാൻ പോയി. കരടിക്കുട്ടന് തേൻ കിട്ടിയോ? കഥ പൂർത്തിയാക്കി എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു കഥ എഴുതുമ്പോൾ ആദ്യം എന്ത് ചെയ്യണം? കഥക്ക് തലക്കെട്ട് കൊടുക്കണം കേട്ടോ. നമുക്കിവിടെ കരടിയും തേനീച്ചയും എന്ന് കൊടുക്കാം. ഇനി ഇതിൻ്റെ ബാക്കി എഴുതാം. മരത്തിന് ചുവട്ടിലെത്തിയ കരടിക്കുട്ടനെ തേനീച്ചകൾ കണ്ടു. കുത്തുകൊള്ളാനാണോ നീ വീണ്ടും വന്നത്? അവർ കരടിക്കുട്ടനോട് ചോദിച്ചു. ഇത് കേട്ടപ്പോൾ കരടിക്കുട്ടൻ ഒന്ന് പതുങ്ങി. ബുദ്ധിമാനായ കരടിക്കുട്ടൻ പറഞ്ഞു, നിങ്ങളുടെ അനുവാദമില്ലാതെ തേനെടുക്കാൻ വന്നതിൽ മാപ്പ് ചോദിക്കാൻ വന്നതാണ്. എനിക്ക് തെറ്റുപറ്റിപ്പോയി, ക്ഷമിക്കണം. ഇത് കേട്ട തേനീച്ചകൾ കരടിക്കുട്ടനെ മുകളിലേക്ക് ക്ഷണിച്ചു. വേണ്ടുവോളം തേൻ കൊടുത്തു. അന്ന് മുതൽ അവർ നല്ല കൂട്ടുകാരായി അല്ലേ? ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഈ ഒരു കഥ മുഴുവനാക്കാവുന്നതാണ്. ഇനി വേറെ രീതിയിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഈ കഥ എന്ത് ചെയ്യാം, ബാക്കി മുഴുവനാക്കാവുന്നതാണ്. അപ്പം അക്ഷരത്തെറ്റില്ലാതെ എഴുതി പഠിക്കുക കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ ക്വസ്റ്റ്യനായിട്ട് ചോദിച്ചുകൂടായില്ല എക്സാമിന്. അപ്പം നന്നായിട്ട് അക്ഷരത്തെറ്റില്ലാതെ വൃത്തിയിൽ വേണം നിങ്ങൾ എക്സാമിനൊക്കെ എഴുതാൻ. പിന്നെ വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബൊന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം എന്താണെന്ന് നോക്കാം. അടുത്ത പ്രവർത്തനം കാട് എനിക്ക് അമ്മയാണ്. സുന്ദരി കിളിയുടെ വാക്കുകൾ ഓർമ്മയില്ലേ? കാട് ജീവികൾക്ക് എങ്ങനെയൊക്കെയാണ് അമ്മയാവുന്നത് അല്ലേ? ജീവികൾ കാട് കൊണ്ടുള്ള പ്രയോജനങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്ന്, സിംഹം അവിടെ തന്നിട്ടുണ്ട്. ഞങ്ങൾ കാട്ടിലെ ഗുഹകളിലാണ് താമസം. കാട്ടിലെ മൃഗങ്ങളാണ് ഞങ്ങളുടെ ആഹാരം അല്ലേ? സിംഹത്തിൻ്റെ കാട് കൊണ്ടുള്ള പ്രയോജനങ്ങൾ തന്നിട്ടുണ്ട്. അതുപോലെ ഇനി അടുത്തത് പക്ഷികളാണ്. പക്ഷികൾക്ക് എങ്ങനെയൊക്കെയാണ്? ഞങ്ങൾക്ക് വേണ്ടുന്ന ആഹാരവും സുരക്ഷയും തണലും കൂട് വെക്കാൻ ഇടവും തരുന്നത് കാടാണ്. അടുത്തത് പൂമ്പാറ്റകൾ. ഈ കാട്ടിൽ ധാരാളം കാട്ടുപൂക്കളുണ്ട്. അവ നിറയെ തേനാണ്. ആവോളം തേൻ കുടിച്ച് സുരക്ഷിതരായിരിക്കാൻ കാട്ടിൽ കഴിയും. അടുത്തത് മാന്. കുടിക്കാൻ കാട്ടരുവിയിൽ ധാരാളം വെള്ളമുണ്ട്. കാട്ടിൽ നല്ല തണലും തണുപ്പുമുണ്ട്. വിശപ്പ് മാറ്റാൻ ഇഷ്ടം പോലെ ഇളം പുല്ല് കാട്ടിലുണ്ട്. അടുത്തത് അണ്ണാന്. ഓടിക്കളിക്കാൻ ഇഷ്ടം പോലെ മരങ്ങളുണ്ട്. വിശപ്പ് മാറ്റാൻ ധാരാളം കാട്ടുപഴങ്ങളും കാട്ടിലുണ്ട്. പാമ്പാണ് അടുത്തത്. തിന്നാൻ ഇഷ്ടം പോലെ ആഹാരം കിട്ടും. കാട്ടുവള്ളി പടർപ്പുകൾക്കിടയിൽ ചുരുണ്ടുകൂടി കിടക്കാം. ഇനി കാട് ഇല്ലാതായാലോ? ചൂട് കൂടും, പുഴകൾ വറ്റി വരളും, മഴയില്ലാതാകും, ജലക്ഷാമമുണ്ടാകും, മൃഗങ്ങൾക്ക് വംശനാശമുണ്ടാകും. വനം ഇല്ലാതായാൽ മൃഗങ്ങളും മറ്റു വനജീവികളും താമസിക്കാൻ സ്ഥലം തേടി മനുഷ്യവാസ കേന്ദ്രങ്ങളിലേക്ക് ഇറങ്ങും. അടുത്ത പ്രവർത്തനം ചിത്രങ്ങൾ ക്രമത്തിലാക്കൂ, കഥ കണ്ടെത്തൂ അല്ലേ? 4 ചിത്രങ്ങൾ ഇവിടെ തന്നിട്ടുണ്ട്. ഇത് ഓർഡർ അല്ല. അപ്പോൾ ഇത് ക്രമത്തിലാക്കിയിട്ട് അതിൻ്റെ താഴെയായിട്ട് നിങ്ങളോട് കഥ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. എങ്ങനെ എഴുതാം? അപ്പോൾ അവിടെ ഇത് ക്രമത്തിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കഥ വേണം നമുക്ക് എഴുതാൻ അല്ലേ? കഥ എഴുതുമ്പോൾ ആദ്യം വേണ്ടത് എന്താണ്? തലക്കെട്ടാണ്. കഥക്കൊരു തലക്കെട്ട് കൊടുക്കണം അല്ലേ? നിങ്ങൾക്ക് ഇവിടെ ഇഷ്ടപ്പെട്ട ജിറാഫിൻ്റെ ബുദ്ധി എന്ന് കൊടുക്കാം, അല്ലെങ്കിൽ സിംഹവും ജിറാഫും എന്നൊക്കെ കൊടുക്കാം. ഇനി നമുക്ക് ഈ കഥ എങ്ങനെ എഴുതാം? ഒരിക്കൽ കാട്ടിൽ ഇര തേടി ഇറങ്ങിയ ഒരു സിംഹം മരത്തിൽ കെട്ടിയിരിക്കുന്ന 2 ജിറാഫുകളെ കണ്ടു. ഇന്നത്തെ കാര്യം കുശാലായി എന്ന് ചിന്തിച്ച് സിംഹം അവരുടെ അടുത്തേക്ക് നടന്നു. സിംഹത്തെ കണ്ട് പേടിച്ച ജിറാഫുകൾ 2 വശങ്ങളിലേക്ക് ചാടി. ചാട്ടത്തിൻ്റെ വേഗതയിൽ മരങ്ങൾ 2 ഭാഗത്തേക്ക് അകന്ന് കയറുകൾ പൊട്ടി. ഈ സമയത്ത് സിംഹം മരങ്ങൾക്കിടയിലേക്ക് ചാടി. കയറ് പൊട്ടിയപ്പോൾ മരങ്ങൾ തമ്മിൽ അടുത്തു. സിംഹം മരങ്ങൾക്കിടയിൽ കുടുങ്ങി. ജിറാഫുകൾ ഓടി രക്ഷപ്പെട്ടു. അപ്പോൾ ഇത്രയുമാണ് നമ്മളെ ഈ കുഞ്ഞെഴുത്തിലുള്ള ഈ പാഠഭാഗവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. All the best.